ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണ്? ഇത് എന്റെ അച്ഛന്റെ വീടാണ്. അച്ഛന്റെ വീടെന്ന് പറയുമ്പോൾ ഞങ്ങൾ തിരുവനന്തപുരമാണ്. ഇവിടെ ഉണ്ടല്ലോ കുറേ മൃഗങ്ങളുണ്ട്. പശു, ആട് എല്ലാം ഉണ്ട്. കുഞ്ഞു കുഞ്ഞാട്ടുംകുട്ടികൾ, പശു ഉണ്ടല്ലോ. പശു ഒരു നാലെണ്ണം ഉണ്ട്. കറക്കുന്നതുണ്ട്, അല്ലാത്തതുണ്ട്, ചെറുതുണ്ട്. കല്യാണി, നാരായണി ഒക്കെയാണ് പേര്. പിന്നെ ചെറിയ ആട്ടിൻകുട്ടി. ആട്ടിൻകുട്ടി രണ്ടുപേരും ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പുതിയ ആൾക്കാരാണ്. കുറേ ഉണ്ട്. മുയൽ, കിളി. ഇവിടെ എന്റെ അനിയനാണ് ഇതെല്ലാം നോക്കുന്നത്. അവന് മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പാലെല്ലാം ഒരു വരുമാന മാർഗവുമാണ്. കറക്കുന്ന പശുവെല്ലാം ഉണ്ട്. അങ്ങനെ ഒത്തിരിയുണ്ട്. പട്ടിയുണ്ട്, കുറേ പട്ടിയുണ്ട് ഇവിടെ, പല ഇനത്തിലുള്ളത്. അതെല്ലാം ഞാൻ കാണിക്കാം കേട്ടോ, അടുത്ത വീഡിയോയിൽ കാണിക്കാം. മുയലുണ്ട്. പിന്നെ ലവ് ബേഡ്സ് ഒത്തിരി ഉണ്ടായിരുന്നു, പല ഇനത്തിലുള്ളത്. കുറേയെല്ലാം ഇടയ്ക്ക് മരിച്ചുപോയി, എന്തോ അസുഖമെല്ലാം വന്നിട്ട് അതെല്ലാം മരിച്ചുപോയി. ഇപ്പോൾ പുതിയത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതാണ്, എല്ലാം കാണിച്ചു തരാം. ഇപ്പോൾ കൂടുതലുള്ളത് ഇവരൊക്കെയാണ്. പശു, ആട്, മുയൽ, അങ്ങനെയുണ്ട് കുറേ. പിന്നെ താറാവുണ്ടായിരുന്നു. താറാവ് ഇപ്പോൾ അതിനെ നോക്കാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് അതെല്ലാം പോയി. പിന്നെ ഉള്ളത് ഇതൊക്കെയാണ്.